ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു നല്ലൊരു ഗരം മസാല ഉണ്ടാക്കിയാലോ? അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഗരം മസാലയുടെ അളവുകളും എന്തൊക്കെ ചേർത്താണ് ഞാൻ ഗരം മസാല ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗരം മസാല ഉണ്ടാക്കാനായിട്ട് 5 ടീസ്പൂൺ പെരുംജീരകമാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് ഈ സ്പൂണിനാണ് എടുത്തേക്കുന്നത്. 5 സ്പൂണോളം എടുത്തിട്ടുണ്ട് പെരുംജീരകം. അതേ സ്പൂണിന് തന്നെ 1.5 സ്പൂൺ ഏലക്ക എടുത്തിട്ടുണ്ട്. 1.5 സ്പൂൺ പട്ട, 1.5 സ്പൂൺ ഗ്രാമ്പു. ഇത് ഒരു ജാതിക്കയുടെ പകുതിയാണ്. ഒരെണ്ണം മൊത്തത്തിലെടുക്കണ്ട. മൊത്തത്തിൽ ചേർക്കുമ്പോഴത്തേനും ഒരു കയർപ്പ് പോലെ നമുക്ക് തോന്നും. ഇത്രയും മതി, പകുതിയോളം മതി. ഇനി ഇതെല്ലാം നമുക്ക് നല്ലപോലെ ഒന്ന് ചൂടാക്കി കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ ഗരം മസാലയുടെ കൂട്ടുകളെല്ലാം ചൂടാക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് മസാലക്കൂട്ടെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. പാനൊക്കെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മസാലയെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി ചെറിയ തീയിൽ നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു കരിഞ്ഞു പോവുകയൊന്നും ചെയ്യരുത്. നല്ല പോലെ ചൂടാവുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കളറൊന്നും മാറി വരേണ്ട കാര്യമൊന്നുമില്ല. നല്ല പോലെ ചൂടായാൽ മതി. ആ മസാലയൊക്കെ മൂത്ത് വരുന്നതിൻ്റെ ഒരു മണമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി പെരുംജീരകമൊക്കെ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കത് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ടുകളെല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനിപ്പോൾ ചൂട് പോകുമ്പോൾ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. ഒരു 1.5 മാസമൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളത് മാത്രമേ പൊടിച്ച് വെക്കൂ. അല്ലെങ്കിൽ അതിൻ്റെ മണമൊക്കെ പോയിട്ട് ഒരു ടേസ്റ്റ് ഇല്ലാതെ വരും. ഇത് നമുക്ക് മുട്ടക്കറിക്കും വെജിറ്റബിൾസ് കറിക്കോ കടലക്കറിക്കോ എല്ലാത്തിനും വളരെ ടേസ്റ്റിയായൊരു മസാലയാണിത്. അപ്പം നമ്മുടെ മസാലയൊക്കെ തണുത്ത് വന്നു. ഞാനിതൊരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പൊടിച്ചെടുക്കാം. അങ്ങനെ ഗരം മസാലപ്പൊടി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കതൊരു ടിന്നിലിട്ട് അടച്ചു വെക്കാം. നല്ല അടപ്പ് മുറുക്കമുള്ള ഒരു ടിന്നിൽ വേണം ഇട്ട് അടച്ചു വെക്കാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.